എന്താ പിടിച്ചോ, എന്താ പിടിച്ചോ?
Thank you, thank you.
പേരെന്താ?
John.
ഏ John.
John.
എത്ര കിലോ ഉണ്ടാവും? അഞ്ഞൂറ് രൂപയുണ്ട്.
Thank you so much.
അഞ്ഞൂറ് ഹാപ്പി അല്ലേ? അമ്പത് കിലോ ആയി. Thanks guys. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേ നമ്മളെ ബസ് സ്റ്റാൻഡിലാണുള്ളത്. നമ്മുടെ കയ്യിൽ വെയിറ്റ് നോക്കുന്ന മെഷീൻ ഉണ്ട്. ദേ ആര് വന്ന് കൃത്യമായിട്ട് അവരുടെ വെയിറ്റ് പറയുന്നു അവർക്ക് നമ്മൾ അഞ്ഞൂറ് രൂപ കൊടുക്കുന്നതായിരിക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ ചലഞ്ച്. നമുക്ക് ആൾക്കാരെ തപ്പി നോക്കാം. ചേട്ടൻ്റെ വെയിറ്റ് പറഞ്ഞിട്ട് കയറി നോക്കിയിട്ട് ആ വെയിറ്റ് ചേട്ടനുണ്ടെങ്കിൽ ചേട്ടൻ അഞ്ഞൂറ് രൂപ കിട്ടും. എത്ര കിലോ ഉണ്ടാവും ചേട്ടൻ?
നൂറ്റി പതിനാല് പതിനാല്
നൂറ്റി കൃത്യമായിട്ടാണോ പറയണേ? നോക്കിയേ, ചെരുപ്പ് വരണ്ട, കയറി നോക്കിക്കോ. നൂറ്റി നൂറ്റി പതിനാറുണ്ട്. ചേട്ടൻ്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്ത് എത്ര ഉണ്ടാവും?
എഴുപത്തിരണ്ട് രണ്ട്
എഴുപത്തി എന്നാ ചോട്ടിക്കോ നോക്കിക്കോട്ടെ. ചേട്ടാ എഴുപത്തി ഏഴ്.
ഉണ്ടോ?
ആ എഴുപത്തി ഏഴ് കിലോ ഉണ്ട്.
എഴുപത്തിരണ്ടോ ഉള്ളായിരുന്നല്ലോ.
എത്ര നമ്മളെന്താ നോക്കിയത്? എന്താ നോക്കിയത്?
ഒരു ഒരു വർഷമായി.
ഒരു വർഷം. ഇത് പേരെങ്ങനെ?
ജെയ്സൺ.
ജെയ്സൺ ആണോ? ഒന്ന് ഒന്ന് കയറി തൂക്കി നോക്കി. അറുപത്തിമൂന്നാണ് ഇപ്പൊ അഞ്ഞൂറ് കിട്ടും. അറുപത്തിനാല് പോയിന്റ് അഞ്ച്, ഒന്നര കിലോ കൂടുതലാ. അതെ മോനെ വാടാ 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 വാടാ. പേരെന്താ?
ഡൊമിനിക്ക്.
ഡൊമിനിക്ക്.
ആ
പേരെങ്ങനെ? ഓസ്റ്റിൻ.
അയ്യോ
അയ്യോ ഓ ഇടിവെട്ട്. ഓ അറുപത്തഞ്ചില്ലല്ലോടാ. നീ ഒന്ന് ഗസ് ചെയ്തേ.
ഞാൻ അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട്.
ആ
ഇപ്പം ചിലപ്പോ നമ്മുടെ അഞ്ഞൂറ് കൊണ്ടുപോകും കേട്ടോ. അയ്യോ ഒന്നേ മുക്കാൽ കിലോ കൂടുതൽ. ഈ അടുത്തെങ്ങാനും വെയിറ്റ് നോക്കിയിട്ടുണ്ടോ?
ആ ഇടയ്ക്ക്
ഇടയ്ക്കെന്ന് വെച്ചാൽ ഒരുപാട് നാളായോ?
ഒരു ഒരു മൂന്നാലാഴ്ച.
മൂന്നാലാഴ്ച. അന്ന് എത്ര ഉണ്ടായിരുന്നു?
ഒരു അമ്പത്തി ഒമ്പത്.
അമ്പത്തൊമ്പത്. അപ്പൊ നീ അഞ്ഞൂറ് അടിക്കാൻ സാധ്യതയുണ്ട്. കയറിയില്ലേ? നീ കൂടിയടാ, ഒരു കിലോ പത്ത് ഗ്രാം കൂടിയിട്ടുണ്ട്. കിട്ടുന്ന പരിപാടിയാണ്. വെയിറ്റ് അറിയാവോ? ഒന്ന് ഗസ്, എന്തോരം ഉണ്ടാവും?
ഒരു അറുപത്തഞ്ച്.
അറുപത്തഞ്ചുണ്ടാവും. ഒന്ന് കയറി നോക്കുന്നുണ്ടോ? ദേ ഇരിക്കുന്നു. അറുപത്തഞ്ചുണ്ടെങ്കിൽ ഇപ്പം അഞ്ഞൂറ് കിട്ടും. അതിന് കുഴപ്പമില്ല, ഇട്ട് കയറിയോ കയറിയോ. ആ അറുപത്തൊന്നേ ഉള്ളൂ. നാല് കിലോ കൂട്ടി പറഞ്ഞല്ലേ? സാധാരണ ആളുകൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി എടുക്കുക. പേരെങ്ങനെ?
അൽഫിയ.
അൽഫിയ. Okay thanks.
Okay.
മുത്തേ മുത്തേ ഒരു ചെറിയ പരിപാടി. വെയിറ്റ് എന്ന് പറയുകയാണെങ്കിൽ കറക്റ്റ് വെയിറ്റ് പറയുകയാണെങ്കിൽ അതിൽ നോക്കുമ്പോൾ വെയിറ്റ് കറക്റ്റ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും.
ഏത്?
വെയിറ്റ് അറിയാമോ? ഇതാണ്ടേ വെയിറ്റ് നോക്കാം. നിങ്ങൾ എത്രയുണ്ട് വെയിറ്റ്? ഒന്ന് ഊഹിച്ചേ.
അമ്പത്.
ഞാനൊരു
വാ, അമ്പത്.
അമ്പത്തിരണ്ട്. അമ്പത്.
ഒന്ന് കയറി നോക്കി. അമ്പത് ഉണ്ടെങ്കിൽ ഇപ്പം അഞ്ഞൂറ് കിട്ടും. ഒരു മിനിറ്റ് നോക്കിക്കോട്ടെ. അമ്പത്തൊന്നുണ്ടാ. ദേ തൊണ്ണൂറ്റഞ്ച്. നീ അമ്പത്തിരണ്ടല്ലേ പറഞ്ഞേ? അതൊന്ന് നോക്കി നോക്കി നിൽക്കാം. അത് പോട്ടെ. കറക്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? എത്ര കിലോ ഉണ്ടെന്ന് കറക്റ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ?
ഞാൻ അമ്പത്തെട്ട്.
അമ്പത്തെട്ട് കറക്റ്റ് ആണോ?
അമ്പത്തെട്ട് അമ്പത്തെട്ട് സംതിങ്.
ഒന്ന് കയറി നോക്കാവോ? അമ്പത്തൊമ്പത്. ഒരു കിലോ, ഒന്നേകാൽ കിലോ ഉള്ളൂ. Hello hello excuse me, weight ഒന്ന് നോക്കുന്നുണ്ടോ? കൃത്യം വെയിറ്റ് വരാണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും. തൻ്റെ വെയിറ്റ് അറിയാമോ എനിക്ക്? എത്രയുണ്ട്?
അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട് കറക്റ്റ് ആണോ? ഒന്ന് നോക്കാവോ? അറുപത്തിരണ്ട് ഉണ്ടെങ്കിൽ ഞാനിപ്പോൾ അഞ്ഞൂറ് തരാം. ആ കുടയും അന്നേരം ഊരുണ്ടാ? അല്ല, ചെരുപ്പിട്ട് തന്നെ കയറി നോക്കൂ.
ഡൗട്ടാണ് കേട്ടോ.
അറുപത്തിരണ്ടെന്നല്ലേ പറയുന്നത്?
അറുപത്തിരണ്ട്.
അറുപത് അറുപത് മുന്നൂറ്, രണ്ട് കിലോ കുറവ്. ഓക്കെ. ഹലോ എക്സ്ക്യൂസ് മീ, അതെ ജസ്റ്റ് വെയിറ്റ് ഒന്ന് നോക്കുന്നുണ്ടോ? കൃത്യം വെയിറ്റ് വരാണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഇല്ല ഇല്ല, തിരക്കുണ്ട്.
Okay, thank you. Okay, കിട്ടും. വെയിറ്റ് ഒന്ന് നോക്കുന്നുണ്ടോ മച്ചാനെ? കറക്റ്റ് വെയിറ്റ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും. മച്ചാൻ്റെ വെയിറ്റ് അറിയാവോ?
വെയിറ്റോ?
എത്രയുണ്ടാവും ഏകദേശം?
അറുപത്തെട്ട് കിലോ.
അറുപത്തെട്ട്. ഒന്ന് നോക്കി, അറുപത്തിരണ്ടെങ്കിൽ ഇപ്പം അഞ്ഞൂറ് രൂപ കിട്ടും. ആ കയറിയോ? അറുപത്തൊമ്പത് മുക്കാല്.
ഓക്കെ.
അവർ ഏകദേശം അടുത്ത് വന്നായിരുന്നു, ഒന്നേ മുക്കാൽ കിലോ ഡിഫറൻസ്. മച്ചാൻ്റെ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അത് കറക്റ്റായിട്ട് അവിടെ കിട്ടുവാണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും.
അഞ്ഞൂറ് രൂപയോ?
ആ
എനിക്ക് അമ്പത്തിരണ്ട്.
അമ്പത്തിരണ്ട്. ഒന്ന് കയറി ഒന്ന് നോക്കാവോ? അൻപത്തി മൂന്ന് എണ്ണൂറ്, ഒന്ന് എണ്ണൂറ് ഡിഫറൻസ് ഉണ്ട്. മച്ചാൻ്റെ വെയിറ്റ് ഒന്ന് നോക്കി.
നോക്കട്ടെ, അറുപത്തി നാല്.
ആ എത്രയാ? അറുപത്തിനാല്.
ആ.
അറുപത്തഞ്ച്. ഒരു കിലോ, ജസ്റ്റ് ഒരു കിലോ. Thanks മച്ചാനെ.
യൂട്യൂബാണോ?
വാ, വെയിറ്റ് നോക്കണ്ടോ? വാ വാ. വെയിറ്റ് കൃത്യം പറഞ്ഞിട്ട് വെയിറ്റ് കിട്ടുവാണെങ്കിൽ ഇല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വെയിറ്റ് കൃത്യം കിട്ടുവാണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും. നീ വെയിറ്റ് ഒന്ന് ഗസ് ചെയ്ത് ആ വെയിറ്റ് തന്നെയാണെങ്കിൽ നിനക്ക് അഞ്ഞൂറ് രൂപ കിട്ടും.
വെയിറ്റോ?
ആ നീ നിനക്ക് എന്ത് വെയിറ്റ് ഉണ്ടാവും?
ഏത്? എനിക്ക് അമ്പത്തിനാല്.
അമ്പത്തിനാല്. ഒന്ന് അമ്പത്തിനാലുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ തരാം. കറക്റ്റ് അമ്പത്തിനാലുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ തരാം.
അത് അത് ഓഫ് ആക്കുവാണോ നിൽക്കാം.
നിന്റെ മുഖം കാണിക്കത്തില്ല. വാടാ അങ്ങോട്ട്. ഇത്രയും സ്മാർട്ട് പിള്ളേര് ഒന്ന് ട്രൈ ചെയ്യ്. വാ നീ വാ. അമ്പത്തിനാലല്ലേ നീ പറഞ്ഞേ?
പത്തിനാലായിരിക്കും.
അമ്പത്തിനാലായിരിക്കും. അപ്പൊ ഒന്ന് കയറി നോക്ക്. ഇതല്ലേ അമ്പത്തഞ്ച്. ഒന്ന് മുന്നൂറ് ഡിഫറൻസ്. കുഴപ്പമില്ലടാ. പേരെങ്ങനെ?
ആരോഗ്യം.
Thanks മോനെ.
വെയിറ്റോ?
ആ
വെയിറ്റ് എങ്ങനെയാ നോക്കാൻ അറിയാൻ പറ്റുമോ?
അല്ല, ഒന്ന് ഗസ് ചെയ്യ്. ചാച്ചൻ്റെ വെയിറ്റ് എത്ര ഉണ്ടാവും?
വയസ്സോ?
ആ വാ, വയസ്സല്ല, ചാച്ചൻ എത്ര വെയിറ്റ് ഉണ്ടാവും?
അറുപത്തേഴ്. ആ, അതറിയാൻ പറ്റുമോ? ഒരു അമ്പത് അറുപത് കാണുമായിരിക്കും.
അറുപത്. ഒന്ന് കറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞിട്ട് അത് കയറുമ്പോൾ ആ വെയിറ്റ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും. പറയണ വെയിറ്റ് ഇവിടെ കയറി നോക്കുമ്പോൾ ഉണ്ടെങ്കിൽ കറക്റ്റ് ആണെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും. ഒന്ന് ഗസ് ചെയ്തേ, എത്ര വെയിറ്റ് ഉണ്ടാവും?
ഒരു അറു ഒരു അറുപത് കാണുമായിരിക്കും.
അറുപതാ? ആ എന്നാ നോക്കിയേ.
അങ്ങോട്ട് നിൽക്കടാ ചാച്ചാ. അറുപത്തി അഞ്ചുണ്ട്, അഞ്ച് കിലോ കൂടുതൽ.
അഞ്ച് അഞ്ച് കിലോ കൂടുതലാണ്. ആ.
വെയിറ്റ് കൃത്യമായിട്ട് പറഞ്ഞാൽ അഞ്ഞൂറ് കിട്ടണ പരിപാടിയാ. ചേച്ചിയുടെ വെയിറ്റ് അറിയാമോ? ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അഞ്ഞൂറ് രൂപ കിട്ടും. ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. വാ, എത്ര ഉണ്ടാവും മോളെ? നാപ്പതി നാപ്പത്തി
നാപ്പത്തെട്ട്.
നാപ്പത്തെട്ട്. ആ ഒന്ന് കയറി നോക്കി മോളെ. നാൽപ്പതേ ഉള്ളൂ കേട്ടോ. എട്ട് കിലോ നമുക്കിനി കൂട്ടണം. അമ്മയുടെ എത്ര ഉണ്ടാവും?
എൻ്റെ അമ്പത്തഞ്ചാന്ന് തോന്നുന്നു.
അമ്പത്തഞ്ച്. അന്ന് കയറി നോക്കി. അയ്യോ ഒരു അയ്യോ അനങ്ങല്ലേ അനങ്ങല്ലേ, ചിലപ്പോൾ അമ്പത്തഞ്ച് അടിക്കും. ഓ പോരാ, എത്തിയിട്ടില്ല. മോളും കൂടെ നോക്കി. എത്ര ഉണ്ടാവും?
ഒരു നാപ്പത്തി മൂന്നൊക്കെ.
നാൽപ്പത്തി മൂന്ന്. നാൽപ്പത്തി മൂന്ന്, ഏഴ് കിലോ കൂടുതൽ, അമ്പത് കിലോ ആയി. Thanks. Weight പറയുകയാണെങ്കിൽ അതുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ കിട്ടും. ഒന്ന് ഗസ് ചെയ്യേ. വാന്നേ, ചുമ്മാ രസം. വാ. എഴുപത് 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 പത്ത് കിലോ ഡിഫറൻസ് ഉണ്ട് കേട്ടോ. ഡിഫറൻസ് ഉണ്ട് പത്ത് കിലോ.
ഈ ബാഗിന്റെ ഒക്കെ കാണാമായിരിക്കുമല്ലോ.
ബായി ഇങ്ങ് നേരെ ഇട്ട് കയറിയുന്നോ കയറിയുന്നോ. അറുപത്തി ഒന്നല്ലേ? എഴുപത് കിലോ ആയി.
പെട്ടെന്ന് കൂടി.
ആ നാല് കിലോ കൂടുതല്, നാല് കിലോ കൂടുതല്. ആ അതെ,
ഇത് ടി വിക്കകത്ത് വരുമോ ഇത്?
Mr Noted എന്ന് പറയുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരും. വീട്ടിലിരുന്ന് കാണാലോ. Mr Noted. പേരെങ്ങനെ?
ജോഷ്നി.
ജോഷിനി. എത്ര വെയിറ്റ് ഉണ്ടാവും?
നാൽപ്പത്താറ് കാണുമായിരിക്കും.
നാല്പത്തി ആറ് കാണുമായിരിക്കും.
ആ, ശരി, പോരട്ടെ.
കയറിയോ? ആ
എത്രയാ?
നാല്പത്തിയാറ് പോയിന്റേ ഉള്ളൂ. കറക്റ്റാ കറക്റ്റാ കറക്റ്റാ. ഇറങ്ങിക്കോ. അപ്പൊ ഇന്നത്തെ അഞ്ഞൂറ് മര്യാദയ്ക്ക് അവിടെ നിന്ന് വെരി റോഷിനി അല്ലേ?
ജോഷ്നി.
ആ വിളിച്ചു വരുത്തി നമ്മുടെ അഞ്ഞൂറ് പോയി കിട്ടി. ഇതേ അഞ്ഞൂറ് രൂപയുണ്ട്.
Thank you so much.
നമ്മുടെ ചാനലിന്റെ പേര് Mister Noted.
Thanks.
Thank you so much. Okay Arun, എൻ്റെ പേര് അരുൺ കേട്ടോ.
Yes. അടിയേ
എത്ര കിലോ ഉണ്ടാവും വെയിറ്റ്?
ഞാനൊരു നാൽപ്പത്തി നാല്.
നാൽപ്പത്തിനാല്. ഒന്ന് കയറി നോക്കി. നാൽപ്പത്തിനാലുണ്ടെങ്കിൽ ഇന്ന് ഇന്നിവിടെ വിപ്ലവമാ മോനെ. നാൽപ്പത്തി ഏഴ് വരും കേട്ടാ.
അയ്യോ.
മൂന്ന് കിലോ ഡിഫറൻസ്. എഴുപത്തി മൂന്ന് കയറിയോ? ഊരണ്ടതേ. എഴുപത്തി ഒന്ന്.
പേര് അഭിജിത്ത്.
ആ എത്ര വെയിറ്റ് ഉണ്ടാവും?
അറുപത്തിനാല് അറുപത്തഞ്ചായിരുന്നു. ആ ഒരു റേഞ്ചിൽ ഇങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു.
കയറിയോ?
സുഹൃത്തോ
അറുപത്തിനാലോ അറുപത്തഞ്ചോ? അതൊന്ന് ഉറപ്പിച്ചിട്ട് കയറിക്കോ.
അറുപത്തഞ്ചെന്ന് കൂട്ടിക്കോ.
ശരി കയറിക്കോ.
പക്ഷെ ആ അറുപത്തഞ്ചല്ലേ? ഓക്കെ അല്ലേ?
ഓ അഞ്ഞൂറ് പോയി കിട്ടി. ഇനി അവിടെ നിന്ന് ആരെയും വിളിക്കണ്ടാ. ദേ പിടിച്ചോ അഞ്ഞൂറ്.
ഓക്കെ.
ഹാപ്പി അല്ലേ? പേരെന്താ?
ജോൺ.
ഏ ജോൺ.
ജോൺ.
എത്ര കിലോ ഉണ്ടാവും?
മുപ്പത്തിമൂന്ന്.
മുപ്പത്തി മൂന്നാ. കയറി നോക്കി.
ഓ, ശകലം കൂടി പോയല്ലോടാ. എത്ര ഉണ്ടാവും ഏകദേശം? ഞാൻ പിടിക്കാം. ഏകദേശം എത്ര ഉണ്ടാവും?
നാപ്പത്തി അഞ്ച്.
നാൽപ്പത്തഞ്ച്,
മുപ്പത്തഞ്ച്.
നാൽപ്പത്താറ്. ശകലം കൂടി പോയി. എത്ര കിലോ വെയിറ്റ് ഉണ്ടാവും?
അമ്പത്താറ്.
പേരെങ്ങനെയാ?
സിഞ്ചു.
കയറിന്നോ?
അമ്പത്താറ് കറക്റ്റ്.
ആ, ഒരു അഞ്ഞൂറ് പോയി കിട്ടി. അവിടെ വന്നു. അടുത്താളോ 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 അടുത്തോളോ. അവിടെ ചേച്ചി പോലെ പൈസ അവിടെ. പേരെങ്ങനെ?
അനിത.
അനിത.
അനിത, ആ.
ആ, എത്ര വെയിറ്റ് ഉണ്ടാവും?
അറുപത്തി മൂന്ന്.
നിങ്ങൾ അവിടുന്ന് നോക്കിയിട്ടാണോ വരുന്നത്? എവിടെ? ഏ ഇല്ല. അന്ന് അടുത്ത ആ ചേച്ചിനോട് വിളി നോക്കുകയല്ല. അപ്പൊ രണ്ടുപേർക്കും കൂടെ ആയിരം രൂപ. എന്താ പിടിച്ചോ, എന്താ പിടിച്ചോ.
Thank you, thank you.
അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Okay, just guess your weight.
Something forty six.
Forty six. Okay, fifty one man. Okay, അപ്പോൾ നമ്മുടെ വെയിറ്റ് നോക്കൽ പരിപാടി നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഹൈറ്റ് നോക്കൽ പരിപാടിയിലേക്ക് പോവാം. അപ്പോൾ അടുത്തൊരു പരിപാടിയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.